ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി യൂറോപ്യൻ രാജ്യങ്ങൾ. ഇതിന്റെ ഭാഗമായി യു കെ, നെതർലാൻഡ്, ഫിൻലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും സൈനികരെ ഗ്രീൻലാൻഡിൽ വിന്യസിച്ചു തുടങ്ങി.
വെനസ്വേലൻ കടന്നാക്രമണത്തിന് പിന്നാലെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തെ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാനാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ നീക്കം. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനായി അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന അവകാശവാദം നാറ്റോ സഖ്യം കൂടുതൽ ശക്തിപ്പെടുമെന്നതാണ്. അതുപോലെ റഷ്യയുടെയും ചൈനയുടെയും സുരക്ഷാ ഭീഷണി ഗ്രീൻലാൻഡിനുണ്ടെന്നും ട്രംപ് ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഗ്രീൻലാൻഡിന് പൂർണ്ണ പിന്തുണയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ നൽകുന്നത്. ഇതിന്റെ ആദ്യപടിയെന്നോണം ഗ്രീൻലാൻഡിലേക്ക് സൈനികരെ വിന്യസിപ്പിച്ചിരിക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ U K, Netherlands, Finland, Sweden തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് സൈനികർ ഗ്രീൻലാൻഡിൽ സുരക്ഷാ വലയം തീർത്തു തുടങ്ങി. ഗ്രീൻലാൻഡിൽ ശക്തമായ നിരീക്ഷണം നടത്തുകയെന്നതാണ് സൈന്യത്തിന്റെ നിലവിലെ ചുമതല. ഗ്രീൻലാൻഡിന് മുകളിൽ ഡെൻമാർക്കിനുള്ള നിലവിലെ നിയന്ത്രണത്തിൽ ഈ രാജ്യങ്ങൾക്ക് പ്രശ്നങ്ങളുമില്ല. ഡെൻമാർക്കിലും ഗ്രീൻലാൻഡിനും വലിയ പ്രതിഷേധങ്ങളാണ് അമേരിക്കൻ അധിനിവേശ ശ്രമങ്ങൾക്കെതിരെ നടക്കുന്നത്. ജനാധിപത്യത്തോടും മനുഷ്യാവകാശങ്ങളോടും ബഹുമാനം കാണിക്കണമെന്ന സന്ദേശവുമായി ഗ്രീൻലാൻഡിന്റെ തലസ്ഥാനമായ ന്യൂക്കിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. ഹാൻഡ്സ് ഓഫ് ഗ്രീൻലാൻഡ്, ഗ്രീൻലാൻഡ് ഗ്രീൻലാൻഡുകാർക്ക് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ട്രംപിന്റെ അധിനിവേശ താൽപര്യങ്ങൾക്കെതിരെയാണ് പ്രതിഷേധം നടന്നത്. International desk, Kairali news.